Hello guys, welcome to my YouTube channel. അപ്പം നമ്മൾ എപ്പോഴും കൊല്ലം ബീച്ചിലോട്ടാണ് വരുന്നത്. ഇന്ന് നമ്മൾ ചെറുതായിട്ട് പ്ലാൻ ഒന്ന് മാറ്റി ബീച്ചിലിരുന്നപ്പോഴാണ് നമുക്ക് ലൈറ്റ് ഹൗസിലൊന്ന് പോയാലോ എന്ന് തോന്നിയത്. പിന്നെ നേരെ അങ്ങോട്ടേക്ക് വിടാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോൾ നമ്മൾ ആദ്യമേ കണ്ടത് ബ്രേക്ക് വാട്ടർ പാർക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ കയറിയതിന് ശേഷം ലൈറ്റ് ഹൗസിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് നേരെ നമ്മൾ അങ്ങോട്ടേക്ക് കയറി. പത്ത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടെ ഫോൺ പേയോ ഗൂഗിൾ പേയോ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പോയ സമയത്ത് കംപ്ലൈൻ്റ് ആയിരുന്നു. ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു എന്നാണ് കേട്ടോ അവിടെ ചെന്നപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീസും ഉണ്ട് കേട്ടോ. ഫോർ വീലർ ആണെങ്കിലും ടൂ വീലർ ആണെങ്കിലും പാർക്ക് ചെയ്യാനായിട്ട് നല്ല സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ വെച്ചതിന് ശേഷം പതുക്കെ അങ്ങോട്ട് ഇറങ്ങി നടന്നു. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് തേരാപ്പാര അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ നടക്കാനായിട്ട്. ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരു പോസിറ്റിവിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും വിചാരിച്ചു, എന്താ നമ്മൾ ഇത്രയും നാളും വന്നിട്ട് കൊല്ലം ബീച്ചിൽ മാത്രം ഒതുങ്ങി നിന്നത്, ഇങ്ങോട്ടേക്ക് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വന്നല്ലോ, ഇനി എന്തായാലും നമ്മുടെ സ്ഥിരം സ്പോട്ട് ഇവിടെ ആയിരിക്കും കേട്ടോ. കൊല്ലം ബീച്ച് നമ്മൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇങ്ങനെ നടന്ന് സംസാരിക്കാനും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഓടിച്ചാടി നടക്കാനൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അത് മാത്രമല്ല വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഞങ്ങളെപ്പോലെ തന്നെ കൂടുതൽ ആൾക്കാർ നേരെ ബീച്ചാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധികം ആരും ഇങ്ങോട്ടേക്ക് എത്താറില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ എങ്കിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം കേട്ടോ, നിങ്ങൾ എത്ര ടെൻഷനിലാണെങ്കിലും ഭയങ്കര സ്ട്രെസ്സിലാണെന്നുണ്ടെങ്കിലും ഏത് മൈൻഡ് സെറ്റിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന് കുറച്ച് നേരം ഒന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറി കിട്ടും. വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ആ ഒരു ഉറപ്പ് നൽകിയത്. നമുക്കിവിടെ വരുമ്പോഴത്തേനും വലിയ ആൾക്കൂട്ടോ ബഹളോ അങ്ങനൊന്നുമില്ല. അത് മാത്രമല്ല സൈഡിൽ നിന്ന് തിട്ട പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ വന്ന് ഇങ്ങനെ ഉൾക്കടലോട് നോക്കിയിരിക്കുമ്പോഴത്തേനും നല്ല തണുത്ത കാറ്റും അതുപോലെ ആ തിരമാലകളുടെ ശബ്ദവും ഇതെല്ലാം കൊണ്ട് നമ്മുടെ മൈൻഡ് ഓക്കെ ആക്കാൻ പറ്റും. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ മാത്രമല്ല, നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ബീച്ച് സൈഡിലോ അതെല്ലാം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് ഇരിക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളൊന്ന് കൂളാവും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ കുറേ അങ്ങനെ ഇരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം ആ ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് വിട്ടുമാറി ഇങ്ങോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം കുറച്ച് മുന്നോട്ട് പോകാൻ പറ്റും. പകുതി ആകുമ്പോഴത്തേനും നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രൻസ് കാണില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ ബ്രൈഡ് ടു ബി ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ വായി നോക്കി നിന്നു. പിന്നെ വീണ്ടും ഫ്രണ്ടിലോട്ട് നടന്നു. ലെഫ്റ്റ് സൈഡ് മുഴുവൻ ഇങ്ങനെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. റൈറ്റ് സൈഡിൽ പാറകൾ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അത് തിരമാല ഇങ്ങോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ദാ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ കുറേ പഴയ വള്ളങ്ങളൊക്കെ അവിടെ ഇങ്ങനെ അടിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ദൂരം മാത്രമേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തുള്ളൂ. ദാ പകുതി ആയപ്പോഴത്തേനും അവിടെ ബോർഡും ഗേറ്റും സെക്യൂരിറ്റിയൊക്കെ വന്നു. മീൻസ് മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ ഒരു സെക്യൂരിറ്റി വെച്ചിരിക്കുന്നത് ആരും പറഞ്ഞിട്ട് കേൾക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അവിടെ വരെ നടന്നിട്ട് വീണ്ടും തിരിച്ച് നടന്നു. പിന്നെ ഇവിടെ നിൽക്കുമ്പോഴത്തേനും അങ്ങ് എൻഡിൽ നോക്കുമ്പോഴത്തേനും കൊല്ലം ബീച്ച് കാണാനായിട്ട് പറ്റും. ശേഷം ദേ ഇതിൻ്റെ ഉള്ളിലൊരു കോഫി ഷോപ്പ് ഉണ്ട്. ഇവിടെ ഐസ്ക്രീം, പോപ്കോൺ, ചായ, കോഫി എല്ലാം ഉണ്ട്. പക്ഷേ ചായയും കോഫിയൊക്കെ മിഷനാണ് കേട്ടോ, അല്ലാതെ ആരും ഉണ്ടാക്കി തരില്ല.
മിഷനിൽ നിന്നാണ് നമുക്ക് പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിച്ചില്ല. ശേഷം തൊട്ട് പുറകിലായിട്ട് ഒരു സ്പേസ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ദാ ചാടി ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല വൈബ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഫോട്ടോഷൂട്ട്, റീൽസ്, വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു. ഇവിടെ വന്നപ്പോഴത്തേനും നല്ല കാറ്റായിരുന്നു കേട്ടോ. കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലായിരുന്നു, നല്ല തണുത്ത കാറ്റൂടായിരുന്നു. ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കാറ്റിലൊക്കെ. പിന്നെ കുറേ നേരം നമ്മളിങ്ങനെ നിന്നു. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഷോ ഒക്കെ കാണിച്ചിങ്ങനെ നിന്ന് കേട്ടോ. കാരണം അത്രയ്ക്കും വൈബായിരുന്നു. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ല വന്നിട്ടുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ അഴിച്ചു വിട്ട പട്ടം പോലെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ തേരാപ്പാര നടക്കുമായിരുന്നു. ശേഷം എന്താ നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഷോപ്പിൻ്റെ അടുത്തെത്തി, കോഫി ഷോപ്പിൻ്റെ അടുത്ത് വന്നു. അവിടെ തന്നെയാണ് കേട്ടോ ടോയ്ലറ്റ് ഉള്ളത്. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും തിരിച്ചിറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ലൈറ്റ് ഹൗസിലോട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു മുതിർന്ന ആൾക്ക് ഇരുപത് രൂപ, കുട്ടികൾക്കാണെങ്കിൽ പത്ത് രൂപ, ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് പത്ത് രൂപ, അങ്ങനെയാണ് ചാർജ് വരുന്നത്. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെയും ഗൂഗിൾ പേയും ഫോൺ പേയും ഒന്നുമില്ല. പിന്നെ അകത്ത് ഒരു ഐസ്ക്രീം ഷോപ്പ് പോലുണ്ട്. ഞാൻ പിന്നെ അവിടെ വന്നിട്ടാണ് ഗൂഗിൾ പേ ചെയ്ത് പൈസ വാങ്ങിച്ചത്. അപ്പോൾ ചേട്ടൻ പ്രത്യേകം പറഞ്ഞു ഐസ്ക്രീം എന്തെങ്കിലും വന്ന് വാങ്ങിക്കണമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയതിന് ശേഷം ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കയറാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് മുന്നേ കുറേ സ്കൂൾ കുട്ടികൾ വന്ന് കയറി. അപ്പോഴത്തേന് നമ്മൾ ജാങ്കോ പെട്ടു എന്ന അവസ്ഥയായി. കാരണം നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. ആറ് മണി വരെ ആ ഒരു ലൈറ്റ് ഹൗസ് പ്രവർത്തിക്കത്തുള്ളൂ. നമ്മൾ പിന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ശേഷം കുട്ടികളൊക്കെ പതുക്കെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ കയറിയത്. കാരണം അവരെ പെട്ടെന്ന് ഇറക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും സമയമില്ലാത്തത് കൊണ്ട് ലിഫ്റ്റിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ലിഫ്റ്റൊക്കെ കയറി മുകളിൽ വന്നു. ദാ ഇവിടുന്ന് വിൻഡോ സൈഡിൽ നിന്ന് തന്നെ താഴേക്ക് നോക്കുമ്പോഴത്തേനും നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടോ. ദാ ഇത് അടുത്ത വിൻഡോ സൈഡാണ്. ഇവിടുന്നും പുറത്തോട്ട് നോക്കുമ്പോഴത്തേനും കുറച്ചുകൂടെ ദൂരത്തായിട്ടാണ് നമ്മൾ ആ ഒരു കടലും അതുപോലെ തന്നെ ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നമ്മൾ ഇരുന്ന സ്ഥലവും നടന്ന സ്ഥലവും എല്ലാം ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മൾ ഏറ്റവും ടോപ്പിലോട്ട് പോവാണ്. അങ്ങോട്ടേക്ക് ലിഫ്റ്റ് ഇല്ല കേട്ടോ. ആ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ നടന്ന് തന്നെ കയറണം. അങ്ങനെ അവസാനം നമ്മൾ ദാ ഏറ്റവും ടോപ്പിലെത്തി. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേനും ഹാ എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും അറിയില്ല. നിങ്ങൾ തന്നെ നോക്കിക്കോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നല്ല കിടിലൻ വ്യൂ ആയിരുന്നു. അത് മാത്രമല്ല നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ പരുന്തൂട്ടന്മാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഇങ്ങനെ ഉൾക്കടലിലോട്ടൊക്കെ നോക്കി നിന്നും. നമുക്കധികം സമയം കിട്ടിയില്ല. അതിൽ നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഭയങ്കര ലേറ്റായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതിനിടയ്ക്ക് കുട്ടികളൊക്കെ വന്നപ്പോഴത്തേനും നമ്മൾ കയറാനായിട്ട് ഡിലേ ആയി. എങ്കിലും നമ്മളവിടെ നിന്ന സമയം മൊത്തം മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയത് മാത്രമല്ല ഇനി വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ തോന്നി കേട്ടോ. കാരണം അമ്മാതിരി വ്യൂ, അത് കണക്ക് തന്നെ അത്രയും നല്ല വൈബും ആയിരുന്നു കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ കൂട്ടത്തിൽ കയറി വരും നല്ല വൈബുള്ള ടീംസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ കുറേ നേരം നിന്നപ്പോഴത്തേനും നമ്മുടെ സമയം അവസാനിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നീങ്ങി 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 ആ ഒരു റൗണ്ട് ഫുള്ള് നമ്മളിങ്ങനെ കറങ്ങി വന്നപ്പോഴത്തേനും ആ ഒരു കൊല്ലം ഏകദേശം കാണാനായിട്ട് പറ്റി. എന്തായാലും നമ്മൾ തിരിച്ചിറങ്ങുവാണ്. അതിൻ്റെ ഉള്ളിലോട്ട് ക്യാമറയൊന്നും അലോ ചെയ്യത്തില്ല. പിന്നെ ഇച്ചിരി താഴെ വരുമ്പോഴാണ് നമുക്ക് ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നതിനിടയ്ക്കൊരു വിൻഡോ സൈഡിൽ നിന്ന് എടുത്ത വ്യൂ ആണ് കേട്ടോ. അത് താഴെ കാണുന്നതെല്ലാം നമ്മൾ നേരത്തെ കയറി നിരങ്ങിയ സ്ഥലങ്ങളാണ്. പിന്നെ K S R T C bus അങ്ങോട്ടേക്ക് റൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും താഴെ വന്നു. ഇനിയിപ്പം നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അതാ ഇത്രയും ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഇതിന് മുകളിലാണ് പോയത്. എന്നാലും നടന്ന് കയറാത്തത് കൊണ്ട് വലിയ ആ, പ്രയാസം ഉണ്ടായിരുന്നില്ല. പിന്നെ താഴെ വന്നിട്ട് ദാ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം എല്ലാവരെയും പുറത്താക്കി തുടങ്ങി. അതുകൊണ്ടാണ് ഇവിടെ അധികം ആൾക്കാരില്ലാത്തത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൊല്ലംകാർ ഇങ്ങോട്ടേക്ക് ഇതുവരെ വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല വൈബൊക്കെയുള്ള കിടിലൻ സ്പോട്ടാണ്. കൊല്ലംകാർ മാത്രമല്ല കേട്ടോ, ഈ വീഡിയോ കാണുന്ന എല്ലാ ജില്ലക്കാർക്കും എല്ലാ രാജ്യക്കാർക്കും ഇങ്ങോട്ടേക്ക് സ്വാഗതം. കൊല്ലംകാരെ പ്രത്യേകം എടുത്തു പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ കൊല്ലംകാരിയായിട്ടും ദാ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. ഭയങ്കരമായിട്ട് എനിക്ക് ഈ ഒരു എന്താ പറയുക സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ കൊല്ലംകാരെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അതിലാർക്കും വിഷമമൊന്നും തോന്നരുത്. അപ്പോൾ നമ്മൾ എന്തായാലും ദാ നമ്മുടെ സമയം ഇവിടെ അവസാനിച്ചു. ദാ ഗേറ്റൊക്കെ ഇനി പൂട്ടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിന് ഫ്രണ്ടിൽ വന്നു. ഇവിടെ നിന്ന് ഇനിയിപ്പം നമ്മൾ നമ്മുടെ സ്ഥിരം സ്പോട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.